ഇന്ന് നമ്മൾ ലക്കി ഡ്രോ ലൈവ് നറുക്കെടുപ്പിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. നമ്മളുടെ red factor sunconure ഒരു പീസിനാണ് ഇന്ന് നമ്മൾ ലൈവിൽ ഇടുന്നത്. ആരൊക്കെ ഓൺലൈനിലുണ്ടെന്ന് നോക്കാം. ഓൺലൈനിലുള്ളവരെ എൻ്റെ സൗണ്ട് ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ജസ്റ്റ് എൻ്റെ സൗണ്ട് ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ശരി, ഹായ്. ഓക്കെ നിതീഷ്, എൻ്റെ സൗണ്ട് ക്ലിയർ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ക്ലിയർ ആണോ? കേൾക്കുന്നുണ്ട്, ക്ലിയർ ആണോ? ഓക്കെ. അപ്പം നമ്മൾ ഡ്രോ എടുക്കാൻ പോകുന്ന ബക്കറ്റ് ആദ്യം കാണിച്ചു തരാം. ഇതാണ് ബക്കറ്റ്, പിന്നെ ക്ലോസർ ഇതാണ്. പിന്നെ നമ്മൾ ടോക്കൺ സെറ്റ് ടോക്കൺ സെറ്റ് ചെയ്തും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ ടോക്കൺസ്. ഒന്ന് മുതൽ നൂറ് വരെ നാല് ലൈനുകളായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആണ് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ഫസ്റ്റ് ലൈന്, ഇരുപത്താറ് മുതൽ അമ്പത് വരെ സെക്കൻഡ് ലൈന്, അമ്പത്തൊന്ന് മുതൽ എഴുപത്തഞ്ച് വരെ തേർഡ് ലൈന്, എഴുപത്താറ് മുതൽ നൂറ് വരെ, അങ്ങനെ നാല് ലൈനുകളായിട്ട് ഇരുപത്തഞ്ച് ടോക്കൺസ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ടോക്കൺസ് ഒരു മിനിറ്റ്, എല്ലാ ടോക്കൺസും കൂടെ നിരത്തി വെച്ചിട്ടുണ്ട്. നൂറ് ടോക്കൺസ്. നമ്മളെ ഡ്രോ എടുക്കുന്ന ബക്കറ്റ് ഇതാക്കണ്, അല്ല ഗ്ലോസർ. പിന്നെ ഈ ലക്കി ഡ്രോയില് പുതിയതായിട്ട് വന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് കാര്യം പറയണേ. അപ്പൊ കാണിച്ചു ഇതാണ് നമ്മൾ ഈ ടോക്കൺ ഉണ്ടോ, ഇതിന്റെ അടിയിലൊരു വര കണ്ടോ? നമ്മളിത് നറുക്കെടുക്കുകയാണെങ്കിൽ ഈ വര നോക്കിയിട്ടാണ് നറുക്കെടുക്കുക. അതെന്താ വെച്ചാൽ ഇത് നേരെ തിരിച്ചു വെച്ചാല് തൊണ്ണൂറ്റെട്ടാണ്, ഇതിങ്ങനെ വെച്ചാൽ എൺപത്താറാണ്. അപ്പൊ ഈ വര നോക്കിയിട്ടാണ്. പിന്നെ ആകൃതി കണ്ടാലറിയാം എൺപത്താറാന്നുള്ളത്. അതേപോലെ ഒരുപാട് നമ്പറുകളുണ്ട് കേട്ടോ. ഇതുണ്ടോ എൺപത്തൊൻപത്, ഇതുണ്ടോ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അറുപത്താറ് വരുന്നുണ്ട്. അത് തല തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പതായിരിക്കും കണ്ടോ. അപ്പോൾ ഈ വര അടിക്കാക്കിയിട്ടാണ് വരിക. ഇതിൽ ഈ വരല്ലാത്തൊരു നമ്പറുണ്ട്, അത് അറുപത്തെട്ടാണ് കണ്ടോ. ഇത് തിരിച്ച് വെച്ചാൽ എൺപത്തൊമ്പതാണ്. അപ്പോൾ എൺപത്തൊമ്പത് വേറെ ഓൾറെഡി ഇവിടെ ഉണ്ട് കണ്ടോ. വേറെ ഉള്ള എൺപത്തൊമ്പത് വേറെ ഉണ്ട് കണ്ടോ. ഇതുണ്ടോ, അറുപത്തെട്ടിന് പകരം എൺപത്തൊമ്പത് ഉണ്ട്. അപ്പം ഈ നമ്പർ നമ്മളത് അറുപത്തെട്ടാണ്. ഇതിന് വരല്ല എന്നുള്ളൂ. ഇതിൻ്റെ ആകൃതി കണ്ടാലറിയാം ഇത് എൺപത്തൊമ്പതല്ല അറുപത്തെട്ട്. ഇത് ഉണ്ടാക്കിയെടുത്തുള്ളൊരു മിസ്റ്റേക്കാണ്. ഓക്കെ, അപ്പം ടോക്കണൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് കരുതുന്നു. ഓക്കെ, അപ്പം നമ്മൾ ബക്കറ്റ് എടുത്തു, അതിൻ്റെ ക്ലോസർ ഇതാക്കണം. നമ്മൾ ഓരോ ടോക്കണായി ഇതിലേക്ക് പെറുക്കിടാൻ പോവുകയാണ്. കേട്ടോ, ബക്കറ്റ് ഇതാക്കണം. എൻ്റെ കൈക്ക് സുഖമില്ല, അതുകൊണ്ടാണ് ഇത് കുറച്ച് ഡിലേ വരുന്നത്. നമ്മളെ നൂറ് ടോക്കൺസ് ഇതിൽ പെറുക്കിയിട്ടിട്ടുണ്ട്. നമ്മളത് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
അത് മിക്സ് ചെയ്ത് എന്തിനു വെച്ചാൽ നമ്മൾ ടോക്കൺസ് എല്ലാം ലെവല് ഒരു ക്രമത്തിൽ വെച്ചോണ്ട് അത് എല്ലാം ക്രമം തെറ്റാൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്തത്. ഇനി നമ്മൾ ക്ലോസർ വെച്ചിട്ട് അടപ്പ് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആരാണ് ഭാഗ്യവാൻ നോക്കാൻ പോവുകയാണ്. നറുക്കെടുക്കാൻ പോവുക കേട്ടോ. നാൽപ്പത്തൊമ്പത് ടോക്കൺ നമ്പർ നാല് ഒൻപതിനാണ് കേട്ടോ പ്രൈസ് അടിച്ചിട്ടുള്ളത്. ടോക്കൺ നമ്പർ നാൽപ്പത്തൊമ്പത് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ഇനി സെക്കൻഡ് പ്രൈസ് നോക്കാം നമുക്ക്. ഇരുപത്തിരണ്ട് ടോക്കൺ നമ്പർ ഇരുപത്തിരണ്ട്. സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ടിനും ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് നാൽപ്പത്തൊൻപതിനും കേട്ടോ. ഈ ഡ്രോയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. നമ്മൾ പുതിയ ഡ്രോ ഉടൻ തന്നെ ആരംഭിക്കുന്നതാവും. അതേപോലെ ഈ ഡ്രോയിൽ നമ്മൾ പുതിയ ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മളെ ഈ വീഡിയോയുടെ താഴെ നമ്മൾ ലിങ്ക് ഇടുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.